പ്രിയപ്പെട്ടവരെ നോക്കൂ, വളരെ സങ്കടത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ നിങ്ങളോടൊക്കെ വലിയൊരു കള്ളത്തരം പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജാസിയോടാണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്. എൻ്റെ കള്ളത്തരം ജാസി വളരെ ഭംഗിയായിട്ട് പൊളിച്ചിരിക്കുകയാണ്.
ഞാനത് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, വേണ്ടി നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല.
ഇത് ഞാൻ AI-യിലൂടെ ജനറേറ്റ് ചെയ്ത ഒരു ഓഡിയോ ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നമുക്ക് ആ ഓഡിയോ ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇനി അടുത്തത് അണ്ടിത്താത്ത, സോറി ജാസിത്താത്ത പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
അവിടെ സ്റ്റാഫുകൾ അത് പറയത്തില്ല. അത് പറയുന്നത് ഭയങ്കര മെഡിക്കൽ എത്തിക്സിന് ഭയങ്കര റോങ് ആണ്.
എത്തിസ്റ്റ് അല്ല പൊട്ട, എത്തിക്സ്, ETHICS, നീതിശാസ്ത്രം എന്ന് പറയും. കം ടു the point, അല്ല sorry, come to the point.
ഞാൻ റെനൈ മെഡിസിറ്റിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കോള് റിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറയുന്നത് welcome Renai Medicity hospital Kochi എന്ന് പറയും. അതവിടെ അപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് അവർ വേറൊരാളുടെ അവരെ ഒപ്പമുള്ള ഏതെങ്കിലും ആൾക്കാണ് വിളിക്കുന്നത്. ഹലോ, ആ അപ്പോൾ ഇയാൾ അതെ ഹലോ റെനൈ മെഡിസിറ്റിയാണ് പറഞ്ഞോളൂ. ആ പിന്നെ അവിടെ ജാസി എന്നൊരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നു സർജറി, അത് എന്ത് സർജറിയാണ്?
ആദ്യം തന്നെ റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിക്കുമ്പം welcome to Renai Medicity Kochi എന്ന് പറയും പോലും, അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പോർഷനിലേക്ക് എൻ്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ മോള് വന്നിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ആ സാധനം പറഞ്ഞു. ഷോ, എന്നെ കണ്ടുപിടിച്ച് കളഞ്ഞു അണ്ടിത്താത്തി, അല്ല സോറി, പിന്നെ ജാസി താത്ത. ഇനി ആ ഓഡിയോ കേൾക്കാവേ ഫുള്ളായിട്ട്, no edit no cuts.
Thank you for calling Renai Medicity. You are in queue. Please continue to hold. Our operator will assist you. Doctor Renai Medicity Hospital.
നമസ്കാരം മാഡം. നമസ്കാരം, എൻ്റെ പേര് ബൈജു എന്നാണേ.
ഓക്കെ.
മാഡം ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കാര്യം ഇങ്ങനെ കണ്ടുകൊണ്ട് വിളിച്ചാണ്. നമ്മുടെ ഒരു ആഷി എന്ന് പറയുന്ന ജാസി എന്ന് പറയുന്ന ഒരു ആളില്ലേ, അവരുടെ ഒരു പിന്നെ വിഷയമായി ബന്ധപ്പെട്ട് വിളിച്ചാണ്. അത് ശരിക്കും എന്തായിരുന്നു? അത് ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ. കാരണം അതിങ്ങനെ കണ്ടമാനം വാർത്തകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഇൻഫ്ലുവൻസർ കൂടിയാണേ.
സാർ, ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹലോ.
ആ ഹലോ മാഡം, പറഞ്ഞോളൂ.
സാർ, നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിയില്ല സാർ. ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് സെക്ഷൻ ആണല്ലോ.
അല്ല, അവിടെ ഒന്ന് അറിയാൻ വേണ്ടി പറ്റുമോ? കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നിരന്തരമായിട്ട് റെനൈ മെഡിസിറ്റിയുടെ പിന്നെ പരസ്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സംഭവം വരുന്ന സമയത്ത് നമുക്കറിയാം.
അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ ഇതാണ് ആ കോള്. ഇതിലെവിടെയാണ് എഡിറ്റിംഗ് വന്നത്, എവിടെയാണ് കട്ടിങ് വന്നതെന്ന് നിങ്ങളൊന്ന് പറയണം. ഈ മണി ആശാൻ മറ്റൊരു കാര്യം പിടിക്കാതെ വിട്ടുപോയി. ആ ബാക്ക്ഗ്രൗണ്ടിൽ, അതായത് എൻ്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ മോള് സംസാരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ആൾക്കാർ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നതിൻ്റെ ശബ്ദങ്ങളും സംസാരങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. അതും എൻ്റെ ബന്ധുക്കളെല്ലാവരും. അവരെയൊക്കെ ഞാൻ അവിടെ കൊണ്ടിരുത്തി ഒരു സ്റ്റുഡിയോ ഒക്കെ ആക്കിയിട്ട് ഇതിന് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തതായത് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ മണിയാശാനെ കൊടുക്കാൻ ഞാൻ ചെയ്തൊരു ട്രാപ്പാണ്, ട്രാപ്പ്. ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കള്ളങ്ങൾ ഇവനെ എടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ കള്ളൻ കേട്ടോ. ജാസിപ്പൊട്ട അല്ല ജാസിക്കുട്ട.